ദേശീയ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാതെ കായിക വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതിഷേധം. മന്ത്രിമാരായ എ പി അനിൽകുമാർ, വി എസ് ശിവകുമാർ എന്നിവർക്ക് മുഖ്യവേദിയിൽ ഇരിപ്പിടം നൽകാത്തതിനെ തുടർന്നാണ് മന്ത്രി ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്. അതേസമയം താൻ വിചാരിച്ച രീതിയിൽ ചടങ്ങ് നടക്കാത്തതിൽ ദുഃഖമുണ്ടെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
ഉച്ച മുതൽ തന്നെ സമാപന ചടങ്ങ് നടക്കുന്ന വേദിയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. സമാപന ചടങ്ങിന്റെ ഒരുക്കങ്ങളെല്ലാം വിലയിരുത്തിയ മന്ത്രി എന്നാൽ ചടങ്ങ് ആരംഭിച്ചപ്പോൾ വേദിയിൽ നിന്ന് വിട്ടുനിന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകർ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പ്രധാന വേദിയിൽ നിന്ന് മന്ത്രിമാരായി എ പി അനിൽകുമാർ, വി എസ് ശിവകുമാർ എന്നിവരെ ഒഴിവാക്കിയതിനെ തുടർന്ന് മന്ത്രി ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് വ്യക്തമായത്. എന്നാൽ ഈ വിഷയത്തിൽ ആദ്യം പ്രതികരിക്കാതിരുന്ന മന്ത്രി ചടങ്ങിന് ശേഷം കാര്യങ്ങൾ വിശദീകരിച്ചു. കായിക വകുപ്പ് മന്ത്രിയെ താൻ വിചാരിച്ച പോലെയല്ല ചടങ്ങ് നടന്നതെന്ന് തിരുവഞ്ചൂർ തുറന്നടിച്ചു. എന്നാൽ കുറ്റം ആരുടെ മേൽ പഴിചാരുന്നില്ല.
ഞാൻ ഇരുത്താൻ പറഞ്ഞ് വിട്ട ആളുകളെ പിന്നീട് ഞാൻ അവിടെ കാണാതിരുന്നതിൽ എനിക്കൊരു ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്.
ആ വേദിയിൽ മിനിസ്റ്ററും കൂടി വേണമായിരുന്നു എന്ന് തോന്നുന്നില്ലേ?
വേണമായിരുന്നു എന്ന് എന്നോട് സ്നേഹമുള്ള നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ തന്നെ. കാരണം എന്നോട് സ്നേഹമുള്ള ഒരാളെങ്കിലും വന്നല്ലോ. ഞാനൊരിക്കലും ഞാനൊരിക്കലും ഇടിച്ചു കയറി മുമ്പിൽ പോകുക എവിടെയെങ്കിലും നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടോ അങ്ങനെ?
ഉദ്ഘാടന ചടങ്ങിനെ കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങും മുമ്പാണ് സമാപന ചടങ്ങിനെ കുറിച്ച് മുഖ്യ സംഘാടകൻ തന്നെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ വിവാദമായ ലാലിസത്തിന്റെ മുഴുവൻ വിമർശനവും പൂർണ്ണമായും കുറ്റപ്പെടുത്തിയ മന്ത്രി തന്നെ പ്രതിഷേധിക്കുന്ന കാഴ്ചയോട് കൂടിയാണ് ദേശീയ ഗെയിംസ് അവസാനിക്കുന്നത്. തിരുവഞ്ചൂരിന്റെ ഇത് വെറും പിടിവാശിയോ അതോ വരാനിരിക്കുന്ന രാഷ്ട്രീയ നീക്കമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തിരുവനന്തപുരത്തിന്റെ ഗെയിംസ് വേദിയിൽ നിന്നും സേഫ് സൈനുലാബ്ദീൻ, റിപ്പോർട്ടർ.